أعوذ بالله من الشيطان الرجيم. الذين تتوفاهم الملائكة ظالمي أنفسهم فألقوا السلم ما كنا نعمل فألقوا السلم ما كنا نعمل من سوء بلى إن الله عليم بما كنتم تعملون. فادخلوا أبواب جهنم خالدين فيها فلبئس مثوى المتكبرين. وقيل للذين اتقوا ماذا أنزل ربكم قالوا خيرا للذين أحسنوا في هذه الدنيا حسنة ولدار الآخرة خير ولنعم دار المتقين. جنات عدن يدخلونها تجري من تحتها الأنهار لهم فيها ما يشاءون كذلك يجزي الله المتقين. സൂറത്തുൻ നഹ്ൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ആയത്തുകളാണ്. സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരുന്നവരെ മലക്കുകൾ മരിപ്പിക്കുമ്പോൾ അവർ കീഴ കീഴടക്കിക്കൊണ്ട് പറയും, ഞങ്ങൾ ഒരു ദോഷവും ചെയ്തിട്ടില്ലല്ലോ. എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതൊക്കെയും അള്ളാഹു സൂക്ഷ്മമായിട്ട് അറിയുന്നവനാണ്. അതിനാൽ നിങ്ങൾ ഈ നരകകവാടങ്ങളിലൂടെ കടന്നുകൊള്ളുക, അവിടെ നിങ്ങൾ ശാശ്വതമായി കഴിഞ്ഞുകൊള്ളൂ. അഹങ്കാരികൾക്കുള്ള പാർപ്പിടം അല്ലെങ്കിൽ സങ്കേതം വളരെ ദുഷിച്ചത് തന്നെ. അതേസമയം ഭക്തി പുരസ്സരം സൂക്ഷ്മതയോടെ ജീവിച്ചവരോട് നിങ്ങളുടെ റബ്ബ് എന്താണ് അവതരിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, നന്മ മാത്രമാണ് അവതരിപ്പിച്ചത്. നന്മ ചെയ്യുന്നവർക്ക് ഈ ദുനിയാവിൽ തന്നെ നന്മയാണ് ഉണ്ടാകുക, എന്നാൽ കൂടുതൽ ഉത്തമം പരലോക ഭവനമാണ്. മുത്തക്കികൾക്കുള്ള ഭവനം അതിശ്രേഷ്ഠകരവുമാണ്. അവർ താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശാശ്വതമായ സ്വർഗങ്ങളിലൊക്കെ പ്രവേശിക്കുന്നതാണ്. അവരാഗ്രഹിക്കുന്നതെന്തും അവിടെ ലഭിക്കും. അപ്രകാരമാണ് മുത്തക്കികൾക്ക്, അതായത് ദൈവിക നിയമങ്ങളൊക്കെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു പ്രതിഫലമായിട്ട് നൽകുന്നത്.
അള്ളാഹു അവതരിപ്പിച്ച വേദമായ വിശുദ്ധ ഖുർആനെയും അവൻ്റെ ദൂതനായ നബിയുടെ ജീവിതചര്യയെയും പറ്റെ ഉപേക്ഷിച്ച് ധിക്കാരികളും അഹങ്കാരികളുമായി ജീവിക്കുന്നവരെ മരിപ്പിക്കാനായി മലക്കുകൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ വിലപിച്ചുകൊണ്ട് ഭയചകിതരായിക്കൊണ്ട് കേഴുകയാണ്, ഞങ്ങൾ ഒരു അപരാധവും ചെയ്തിട്ടില്ലല്ലോ, ഒരക്രമത്തിന് ഞങ്ങൾ കൂട്ടുനിന്നിട്ടില്ലല്ലോ, ഞങ്ങൾ ദൈവധിക്കാരികളായിരുന്നില്ലല്ലോ. സൂറത്തുൽ അൻആമിൽ അവരെക്കുറിച്ച് പറയുന്നുണ്ട്, വല്ലാഹി റബ്ബിന മാ കുന്നാ മുശ്രിക്കീൻ. ഞങ്ങൾ ഇവർ എല്ലാ ശിർക്കും കുഫറൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അവിടെ വെച്ച് പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ ഒരിക്കലും ബഹുദൈവാരാധകരായിരുന്നില്ല. അങ്ങനെ ആ മരണത്തിൻ്റെ മലക്കുകളുടെ മുമ്പാകെ ഇവർ ആണയിട്ട് പറയുകയാണ്. അപ്പോൾ മലക്കുകൾ അവരോട് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇവിടെ അലമുറയിട്ട് അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ഇത്രയും കാലം എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ എങ്ങനെയൊക്കെ പരിഹസിച്ചും കളിയാക്കിയൊക്കെ നടന്നു എന്നതൊക്കെ അള്ളാഹു നന്നായിട്ട് സൂക്ഷ്മമായിട്ട് അറിഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത് നരകജീവിതം മാത്രമാണ്, ശാശ്വതമായ നരകജീവിതം. അതോടെ നരക കവാടങ്ങളൊക്കെ അവർക്ക് മുമ്പാകെ തുറന്നു കാണിക്കപ്പെടുകയാണ്. ഇത് ദുനിയാവിലെ ജീവിതത്തിനും പരലോക ജീവിതത്തിനും ഇടക്കുള്ള ബർസഖി ജീവിതത്തിലായിരിക്കും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് ഫിർഔനും കൂട്ടരും നിത്യവും രാവിലെയും വൈകിട്ടും അവർക്ക് മുമ്പാകെ നരകം പ്രദർശിക്ക പ്രദർശിപ്പിക്കപ്പെടുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. പരലോകത്തിലെ ശാശ്വതമായ നരകശിക്ഷ അനുഭവിക്കുന്നതിന് മുമ്പുള്ള മാനസികമായൊരു കഠിനമായ പീഡനം തന്നെയായിരിക്കും അത്. അത് തന്നെ ദുസ്സഹമായ ശിക്ഷയാണ്. പിന്നെ യഥാർത്ഥ നരകശിക്ഷ അനുഭവിച്ചാലുണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും? ഇനി മറുവശത്ത് അള്ളാഹു ഇറക്കിയ വിശുദ്ധ ഖുർആനും അവൻ്റെ ദൂതൻ്റെ നബിചര്യയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചവരോട് മലക്കുകൾ ചോദിക്കുമ്പോൾ അവർ പറയുക, അള്ളാഹു അവതരിപ്പിച്ചതൊക്കെ ഹൈറ്, നന്മ മാത്രമാണ്. ദുനിയാവിലും ആഖിറത്തിലും നന്മയും അനുഗ്രഹവുമാണ് അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു ലഭിക്കുന്നത്. ഈ നന്മേച്ഛുക്കൾക്കാണ് പരലോകത്ത് അള്ളാഹു സ്വർഗം സമ്മാനമായി നൽകുന്നത്. സ്വർഗത്തെക്കുറിച്ച് ഹസനം പറഞ്ഞത്, അഅദത്തു ലിഇബാദിയ സ്സാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. എൻ്റെ സജ്ജനങ്ങളായ അടിമകൾക്കായിട്ട് സ്വർഗത്തിൽ ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത് ഒരു കണ്ണും ഇതേവരെ കാണാത്തതും ഒരു ചെവിയും ഇന്നേ വരെ കേട്ടിട്ടില്ലാത്തതും ഒരാളുടെ മനസ്സിൻ്റെ ഭാവനയിൽ പോലും കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ആ സ്വർഗത്തിന് അർഹരായി തീരുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.